ഉസ്താദുമാരെ മാത്രം റോസ്റ്റ് ചെയ്യാൻ കുറെ പേരുണ്ട്. ഞാൻ ഓരോന്നിനും ഓരോരുത്തർക്കും മറുപടി പറഞ്ഞ് അവർക്ക് കൂടുതൽ നമ്മുടെ വക ഈ മഹത്തായ വേദിയിൽ രണ്ട് വാക്ക് സമയം കൂടുതൽ നീക്കി വെക്കുകയല്ല. പക്ഷെ ഏറ്റവും ചുരുങ്ങിയത് ആലോചിച്ച് നോക്കൂ. എക്സ് ഇസ്ലാം എന്ന് പറയുന്ന പദം തന്നെ എത്ര മലിനമാണ്, ബുദ്ധിദോഷമാണ്, ബുദ്ധിദൂഷ്യമാണ്. Ex MLA, ex MP എന്നൊക്കെ പറയുമ്പോൾ ഒരു ഭംഗിയുണ്ട്. അനുഭവിച്ച നല്ല കാര്യത്തിന്റെ വാലിഡിറ്റിയും കാലാവധിയും കഴിയുമ്പോ അതിന്റെ ഓർമ്മക്ക് ബാക്കിയാവുന്ന ഒരു നല്ല ഡെസിഗ്നേഷന്റെ കൂടെയാണ് എക്സ് വരാറുള്ളത്. MP സ്ഥാനം ഒരു 5 കൊല്ലം നല്ലൊരു ടേം ആയിരുന്നു, കുറെ സാധാരണക്കാർക്ക് ഉപകാരം ചെയ്യാൻ പറ്റി. ആ ഓർമ്മയിൽ ex MP, ex MLA, ex ward member, ഒരു നല്ല കാലത്തിന്റെ ഓർമ്മയിലാണ് എക്സ് വരാറുള്ളത്. ഇവരെന്തുകൊണ്ടാണ് ഇസ്ലാം വിട്ടത്? ഇസ്ലാം മോശമായതുകൊണ്ട്, മുസ്ലിങ്ങൾ നല്ലവരല്ലാത്തവരായതുകൊണ്ട്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ എക്സ് ഇസ്ലാം എക്സ് മുസ്ലിം എന്ന് പറയുന്നത്? ബിരിയാണിയെ സംബന്ധിച്ച് ആരെങ്കിലും അല്ലെങ്കിൽ കാഷ്ടത്തെ സംബന്ധിച്ച് ആരെങ്കിലും എക്സ് ബിരിയാണി എന്ന് പറയാറുണ്ടോ? ഒരു ചർദ്ദലിനെ സംബന്ധിച്ചുകൊണ്ട് ആരെങ്കിലും എക്സ് പായസം എന്ന് പറയാറുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാ? ഒരു മോശം കാര്യത്തിന്റെ കൂടെ അത് വെക്കില്ല. ഒരു ടെർമിനോളജിയിൽ ഒരു പ്രയോഗം നടത്തുമ്പോൾ അതിനൊരു സംഗതം, അതിനൊരു സാങ്കത്യം ഉണ്ടായിരിക്കണ്ടേ? അത് സംഗതമായിരിക്കണം. അപ്പൊ ഞാൻ ആ ഭാഗം വിശദീകരിക്കുകയല്ല. ലോകത്ത്, ഭൂമിയിൽ, നമ്മുടെ സമൂഹത്തിൽ സ്വന്തത്തിനോ അപരർക്കോ ഒരു ഉപകാരവുമില്ലാത്തൊരു പ്രത്യയശാസ്ത്രമാണ് മതം വിട്ടിട്ടും മതത്തിലൊട്ടിപ്പോയ ഈ താൻപോരിമ വിഭ്രാന്തിക്കാരായിട്ടുള്ള ഒരു ചെറിയ ന്യൂനപക്ഷം. അവരുടെ താളത്തിനകത്ത് തുള്ളുന്നുണ്ട് പലരും. അതൊന്നും വിലപ്പോവില്ല എന്നല്ല നമ്മൾ പറയുന്നത്. ഈ സമൂഹത്തിന്റെ ഭദ്രതക്ക്, ഈ സമൂഹത്തിന്റെ ഭദ്രതക്ക് അത് കനത്ത ആഘാതമേൽപ്പിക്കും. ഒന്നാം ഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും മൂന്നാം ഘട്ടത്തിലും നമ്മൾ അപരിഷ്കൃതനായിരിക്കും. പക്ഷെ നാലാം ഘട്ടത്തിൽ നമ്മൾ പറയുന്നതായിരിക്കും ശരി. ഇപ്പൊ ഇന്നലെയല്ല, ഇന്ന് നമ്മൾ വായിച്ചൊരു ന്യൂസ് ഉണ്ട്. എന്താ? അമേരിക്കയിലെ ഒരു പൈലറ്റ്, ട്രാൻസ്ജെൻഡർ പൈലറ്റ്, അദ്ദേഹത്തിന് പുതിയ ട്രംപ് ഭരണകൂടം അദ്ദേഹത്തിന് മെയിൽ കോളത്തിൽ എഴുതി പുരുഷനാക്കി കളഞ്ഞു. ട്രാൻസ്ജെൻഡർ, ട്രാൻസ് എന്ന പട്ടികയിൽ എഴുതാൻ തയ്യാറായില്ല. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്ന പാട് ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമാണ്, അമേരിക്കയിൽ ട്രാൻസ്ജെൻഡേഴ്സിന് ഇനി നിയമാനുമതിയില്ല, ഇനി ഇവിടെ പുരുഷന്മാരും സ്ത്രീകളുമേ ഉള്ളൂ, ട്രാൻസ്മാനും ട്രാൻസ് വുമണുമില്ല.
റഷ്യയിലത് നേരത്തെ വന്നു, പല യൂറോപ്യൻ രാജ്യങ്ങളിലും. ട്രാൻസ്ജെൻഡേഴ്സിനെ ജനാധിപത്യപരമായി സംവാദാത്മകമായി ഉൾക്കൊള്ളുന്ന കേരളത്തിലെ നമ്മളെ പോലെയുള്ള വിഭാഗത്തെ അപരിഷ്കൃതർ, ഗോത്രകാല ജീവികളെന്ന് പരിഹസിക്കുന്ന കേരളത്തിലെ ഏതെങ്കിലും പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനക്കാരോ ഏതെങ്കിലും മീഡിയക്കാരോ അമേരിക്കയിലെയും യൂറോപ്പിലെയും റഷ്യയിലെയും ചൈനയിലെയും മാറ്റത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടോ? എന്തുകൊണ്ട് ലോകം നമ്മളിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാടാണ് ശരി എന്ന് വരുന്നു. ഏറ്റവും ശക്തമായ ഇരുമ്പലക്ക പോലെയുള്ള നിയമങ്ങൾ ഉള്ളത് എവിടെയാണ്? മതം പാടില്ല എന്ന് പറയുന്ന രാഷ്ട്രങ്ങളിൽ. ലോകത്ത് ഏറ്റവും കൂടുതൽ വധശിക്ഷ നടക്കുന്ന രാജ്യം ചൈനയാണ്. നിവൃത്തിയില്ല, ക്രിമിനൽസും അവരുടെ ക്രൈംസും കൊണ്ട് യാതൊരു രക്ഷയുമില്ല. ഏറ്റവും കൂടുതൽ ഡെത്ത് പെനാൾട്ടി, തൂക്കിക്കൊല്ലലും വെടിവെച്ച് കൊല്ലലും നടക്കുന്നത്, പോയിസൺ ഇഞ്ചക്ട് ചെയ്തുകൊണ്ട് കൊലകൾ നടക്കുന്നത് ചൈനയിലാണ്. മറ്റേ രാജ്യം ഉത്തര കൊറിയ. കഴിഞ്ഞ കൊല്ലമോ അതിന്റെ തൊട്ട് മുമ്പത്തെ കൊല്ലമോ ആണെന്ന് തോന്നുന്നു, ഫെബ്രുവരി 10 മുതൽ ഒരു 4-5 ദിവസം അവിടെ ചിരിക്കാനോ കരയാനോ പോലും സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. ചിരിച്ചു എന്ന് തെളിഞ്ഞാൽ ശിക്ഷ, കരഞ്ഞു എന്ന് തെളിഞ്ഞാൽ ശിക്ഷ. വളരെ വിചിത്രമായ നിയമങ്ങളാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നത് ഫിൻലാൻഡിലാണ്. എല്ലാം മതരഹിതമായ നിരീശ്വരവാദികളുടെ രാജ്യങ്ങൾ. പക്ഷേ ലോകത്ത് ഒരു പോലീസിന്റെയോ ഒരു സൈന്യത്തിന്റെയോ ഒരു ഭടന്റെയോ ഒരു ബ്രൂട്ടാലിറ്റിയുടെയോ ആവശ്യമില്ലാത്ത വിധം ഒരു പോലീസ് പോലുമില്ലാതെ മുന്നോട്ട് പോയിരുന്ന നഗരങ്ങളുണ്ട്. ഇന്ത്യയിലും ഒരു നഗരമുണ്ടായിരുന്നു, തമിഴ്നാട്ടിലെ കായൽപട്ടണം. കായൽപട്ടണത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതായിരുന്നു. കാരണം കായൽപട്ടണം സൂഫികളുടെ പട്ടണമായിരുന്നു. ഒരു കാലത്ത് ബഗ്ദാദ് സൂഫികളുടെ പട്ടണമായിരുന്നു. രാഷ്ട്രീയ ഇസ്ലാം പിടിമുറുക്കിയപ്പോഴാണ് ബഗ്ദാദ് പട്ടാളത്തിന്റെ ബ്രൂട്ടിന്റെ ബൂട്ടിന്റെ ചുവട്ടിലേക്ക് ഞെരിഞ്ഞമർന്നത്. തരീം, യമനിലെ തരീം പോലീസില്ലാത്ത നഗരമായിരുന്നു. ഏതൊക്കെ നഗരങ്ങളിലാണോ സൂഫി ഇസ്ലാമിന്റെ ആധിപത്യം ഉണ്ടായത്, ആ നഗരങ്ങളിൽ പോലീസ് ഉണ്ടായിരുന്നില്ല, പട്ടാളം ഉണ്ടായിരുന്നില്ല. മദീനയിൽ അതിന്റെ ഏറ്റവും സുമോഹനമായ ഉദാഹരണം. ഇതാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ പാരമ്പര്യം. ആ പാരമ്പര്യം എന്നും എവിടെയും ബാക്കിയുണ്ടാകണം. പരലോകത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ സാമൂഹികമായി വ്യക്തികളെ നിയന്ത്രിക്കുന്ന സിസ്റ്റം ഉണ്ടാകണം. ഒരു കാര്യം കൂടി, ഇവിടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് റാഗിങ്ങിന്റെ വാർത്ത വന്നപ്പോൾ നമ്മൾ പഴയ പല റാഗിംഗ് വാർത്തകളും ചാനലുകൾ പുറത്തിട്ടു. 24-ന്റെ ഹാഷിം താജൊക്കെ കിടന്ന് വിലപിക്കുകയാണ് തക്ക് ഡയലോഗുകളിലൂടെ. എന്തേ പരിഹാരമാകുന്നില്ല?
ഒരു മാസം മുമ്പല്ലേ വൈത്തിരിയിലെ സിദ്ധാർത്ഥിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് നമ്മൾ തന്നെ ചർച്ച ചെയ്തത്. നിയമം നിയമത്തിന്റെ വഴിക്ക്, രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാരുടെ വഴിക്ക്, ക്രിമിനൽസ് അവരെ വഴിക്ക്. പൊതുജനമിതാ കരയുന്നു, തേങ്ങുന്നു, വിലപിക്കുന്നു, പരിഹാരമുണ്ടാവുന്നില്ല. കാലടി മുതൽ തലമുടി വരെ കോമ്പസ് കൊണ്ട് കുത്തി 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 കൊല്ലാക്കൊല ചെയ്യുമ്പോഴും ഈ കുരുന്നിന്റെ, ഈ കുട്ടിയുടെ ആർത്തനാദവും ഈ കുട്ടിയുടെ പ്രാണവേദനാർത്ഥമുള്ള ആ വിലാപവും കേൾക്കവയ്യാതെ കൈകൊട്ടി ചിരിച്ച് വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സാഡിസ്റ്റുകളായിട്ടുള്ള ഒരു തലമുറ വളർന്നു വരുമ്പോ ഇരുമ്പുലക്ക പോലെയുള്ള നിയമം കൊണ്ട് അതിനെ മറികടക്കാൻ സാധിക്കുമെന്നുള്ളത് വ്യാമോഹം മാത്രമാണ്. പോലീസിംഗ് കൊണ്ടോ ഏറ്റവും ശക്തിമത്തായ ലീഗലൈസിംഗ് കൊണ്ടോ അവരെ നിയന്ത്രിക്കാൻ ഒരിക്കലും സാധ്യമല്ല. കാരണം അതൊരു മനോഭാവത്തിന്റെ പ്രശ്നമാണ്. എന്തുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ആയിക്കൂടാ എന്ന് ചിന്തിക്കുന്ന ഒരു തലമുറ, ഞങ്ങൾക്ക് എന്തുകൊണ്ട് അങ്ങനെ ആയിക്കൂടാ? ആധിപത്യമുള്ളവരുടെ ശരിയാണ് ലോകത്തിന്റെ ധാർമ്മികമായ ശരികളുടെ പാരാമീറ്റർ എന്ന് വിശ്വസിക്കുന്ന സ്വതന്ത്ര ചിന്തയിൽ ഈ റാഗിങ് എങ്ങനെ തെറ്റാകും? ഈ വിഷയത്തെ ഫോക്കസ് ചെയ്തുകൊണ്ട് സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷന് ചോദിക്കാനുള്ളത് അതാണ്. സ്വതന്ത്ര ചിന്തയുടെ അല്ലെങ്കിൽ ലിബറലിസത്തിന്റെ മോറൽ കൺസെപ്റ്റിലെ ഏത് പാരാമീറ്റർ, ഏത് മാനദണ്ഡം അനുസരിച്ചുകൊണ്ടാണ് റാഗിംഗ് തെറ്റാവുന്നത്? കാരണം ആധിപത്യമുള്ളവരുടെ ശരിയാണ് സമൂഹത്തിലെ ശരി എന്ന് വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രമാണ് നാസ്തികത. അപ്പൊ അവരെ നിയന്ത്രിക്കാൻ ആത്മീകമായിട്ടുള്ള വഴിയാണ് അവലംബം. ധാർമ്മികമായിട്ടുള്ള മരണഭയം, പരലോകഭയം അത് പ്രചരിപ്പിക്കാനാണ് മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിന്റെ വിദ്യാർത്ഥി പടയാണ്. അത് ബാക്കിയാവേണ്ടത്, അതിന്റെ ശബ്ദം ബാക്കിയാവേണ്ടത് സാമൂഹിക ഭദ്രതയിൽ താല്പര്യമുള്ളവരുടെ കൂടെ ആവശ്യമാണ്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ ആദർശ സമ്മേളനം, കുന്നമംഗലം മേഖല ആദർശ സമ്മേളനത്തിന് എല്ലാ ആശംസകളും നേർന്നു സർവശക്തനായ അല്ലാഹു റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സത്താർക്കയും സംസാരിക്കാനുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.